Parassala Sharon Raj വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ചയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അല്പം മുമ്പാണ് ഇത് സംബന്ധിച്ച അന്തിമവാദം പൂർത്തിയാക്കിയത്. പ്രോസിക്യൂഷൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും വാദങ്ങൾ പൂർത്തിയായി. അതിനുശേഷം ശിക്ഷാവിധി തിങ്കളാഴ്ച എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ആദ്യം മുതൽ തന്നെ പ്രതിഭാഗം ഗ്രീഷ്മ വാദിച്ചത് തൻ്റെ പ്രായം കണക്കിലെടുക്കണം, തൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കണം, തനിക്ക് ഇനി പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല, കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്, അതുകൂടി പരിശോധിച്ചുകൊണ്ട് ശിക്ഷാ ഇളവ് വേണമെന്നാണ് ഗ്രീഷ്മ വാദിച്ചത്. പക്ഷേ പ്രോസിക്യൂഷൻ കൃത്യമായ നിലപാട്, വാദം മുന്നോട്ട് വച്ചു. ഈ വിദ്യാഭ്യാസ യോഗ്യത, ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഗ്രീഷ്മ അത് ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നതാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതുകൊണ്ട് പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഈ കേസിലെ വിഷം എന്ന് പറയുന്ന കാപ്പിക്കോ എന്ന് പറയുന്ന കളനാശിനി ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. അത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്താൻ, ഈ ശരീരത്തിൻ്റെ അംശം ഷാരോൺ രാജിൻ്റെ ശരീരത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല, വസ്ത്രത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ആ വിഷത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ, ശാസ്ത്രീയ വൈദഗ്ധ്യത്തിലൂടെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതിലാണ് ഈ കേസിൻ്റെ നിർണായക വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തത്. കമലേഷ് ചേരുന്നുണ്ട് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുൻപിൽ നിന്ന്. കമലേഷ്, എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
സിജു, തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് ഇപ്പോൾ വാദം പൂർണ്ണമായും പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദങ്ങൾ പൂർത്തിയായി. ഇതിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ട ഒരു വസ്തുത, ഈ പ്രതികൾ കുറ്റക്കാരെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനും അത്തരമൊരു കുറ്റത്തിൽ കണ്ടെത്തി എന്നത് ഉള്ള സാഹചര്യത്തിൽ തന്നെ അതിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നു പ്രതിക്ക് എന്ന് കോടതിയിൽ തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നു പ്രതിഭാഗത്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് പ്രതിക്ക് എത്തിച്ചേരേണ്ടി വന്നത് എന്ന് പറയുന്നു. അതിന് ആധാരമായി പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഇവർ രണ്ടുപേരും തമ്മിലുള്ള സ്വകാര്യ വീഡിയോ അടക്കം പ്രതിയുടെ പക്കലുണ്ടായിരുന്നു. അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്ന നിലയുണ്ടായിരുന്നു. കല്യാണം കഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോയി, ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് പോയി എന്നെല്ലാം ഇത് സംബന്ധിച്ച് പറയുന്നു. പക്ഷേ അല്പം മുൻപ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മളോട് സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു പരാതിയും പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല, ഏതെങ്കിലും തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടുമില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രതി വളരെ കരുതിക്കൂട്ടി തന്നെ ഇത്തരമൊരു കൊലപാതകം ചെയ്തു എന്നത് തന്നെയാണ് കോടതി കോടതിയെ പ്രോസിക്യൂഷന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഇത് ഒരു ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ഒരു ഒരു സംസാരം ഈ ഈ ഷാരോണുമായോ അല്ലെങ്കിൽ ഷാരോണിന്റെ കുടുംബവുമായോ ഉണ്ടായിട്ടില്ല എന്നതുകൂടിയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം. കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ഇത് സംസാരിച്ച് ഇതിൽ നിന്നും ഒഴിവാകണം എന്ന ഒരു കാര്യമെങ്കിലും ആദ്യഘട്ടത്തിൽ അത് നടത്താമായിരുന്നു. അത്തരത്തിൽ നടത്തിയിട്ടും പിന്മാ പിന്മാറാൻ തയ്യാറായില്ല എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സംസാരവും നടന്നിട്ടില്ല. ഈ ഷാരോണിനെയോ അല്ലെങ്കിൽ ഷാരോണിന്റെ ബന്ധുക്കളെയോ ഈ കുട്ടിയോ കുട്ടിയുടെ വീട്ടുകാരോ ഇതുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ വളരെ കൃത്യമായി തന്നെ ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യതയടക്കം വെച്ചുകൊണ്ട് തുടർ പഠനത്തിന്റെ കാര്യങ്ങളടക്കം പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ ശിക്ഷ ഇളവ് വേണമെന്ന ആവശ്യം പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ പ്രോസിക്യൂഷൻ അതിനെ ഗണ്ണിക്കുന്ന വാദങ്ങളുമായി രംഗത്തെത്തി. ഈ കുട്ടി നിലവിൽ അത്യാവശ്യം നല്ല നിലയിൽ തന്നെ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുട്ടിയാണ്. പക്ഷേ ഈ അറിവുകളെല്ലാം തന്നെ ദുരുപയോഗം ചെയ്യുന്നു, ഒരാളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി അടക്കം ഈ അറിവുകൾ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതാണ് ഈ കേസിന് ആധാരമായി വന്നിട്ടുള്ളത്. നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കീടനാശിനി അടക്കം ഈ വിഷാംശമുള്ള പദാർത്ഥമടക്കം എങ്ങനെ വളരെ സമർത്ഥമായി ഉപയോഗിക്കാമെന്നും കണ്ടുപിടിക്കപ്പെടാതെ എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്നും അടക്കം ഈ കുട്ടിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെയാണ് ഈ കുട്ടി ഇത് ഉപയോഗിച്ചിട്ടുമുള്ളത്. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ വളരെ കൃത്യമായ ഇടപെടലിൽ ഇത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസിന്റെ വിജയം എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.
കമലേഷ്, ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രതിഭാഗം പറഞ്ഞത് ഷാരോൺ രാജ് ശല്യപ്പെടുത്തി പുറകെ നടന്നു എന്നാണ്, ഒഴിയാൻ പറഞ്ഞിട്ടും ഒഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും തരത്തിൽ ഒഴിയാൻ പറയുന്ന തരത്തിലെ വാട്സപ്പ് ചാറ്റുകളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ബന്ധുക്കളെ ആരെങ്കിലും അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊരു വാദമായി തന്നെ ഗ്രീഷ്മ പറയുകയായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഈ ഷാരോൺ രാജ് മരണമൊഴി നൽകിയതിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്, തനിക്ക് കഷായം നൽകിയിട്ടുണ്ട്, പക്ഷേ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ല എന്ന് പറയുന്ന ഒരു ഷാരോൺ രാജ്, അതുകൂടി കണക്കിലെടുത്തിട്ടുണ്ടാകണം. അക്കാര്യങ്ങൾ കൂടി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടാകാം. ഒരു ഒരു യുവാവിൻ്റെ സ്നേഹത്തെ കൊന്നു എന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുകയും ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, വിദ്യാഭ്യാസ യോഗ്യത എന്തിനുപയോഗിക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ബോധ്യം ആ യുവതിക്കുണ്ടാകണമായിരുന്നു. സമൂഹം ഒരു ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ വിടുന്നത് സമൂഹത്തിന് ഗുണകരമാകുന്ന നല്ല പാഠങ്ങൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനാണ്. ഇത്തരത്തിൽ കാര്യങ്ങൾ പഠിക്കാനാണ്. ശാസ്ത്രീയ അറിവുകൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് ആണെങ്കിൽ അവർക്ക് മതിയായ ഉചിതമായ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പ്രോസിക്യൂഷൻ പറയുകയും ചെയ്യുന്നു.
തീർച്ചയായും സിജു സിജു പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് ഷാരോൺ രാജിന്റെ സ്നേഹത്തെ കൊലപ്പെടുത്തി തന്നെയാണ് കാണേണ്ടത്. അത് ഈ ഗ്രീഷ്മയുടെ കയ്യിൽ നിന്നും ഇത്തരമൊരു പാനീയം, വിഷാംശം കലർന്ന പാനീയം കൊടുത്ത് ഷാരോൺ രാജിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലും ആ ഗ്രീഷ്മയെ തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പോലും സംശയിക്കാൻ ഷാരോൺ രാജ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണ സംഘത്തെ കുഴക്കിയ പ്രധാനപ്പെട്ട ഒരു കാര്യവും മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയുടെ പേരില്ല എന്നുള്ളത് തന്നെയായിരുന്നു. ഗ്രീഷ്മയായിരിക്കാം ഇത് ചെയ്തിട്ടുള്ളത് എന്ന നിലയിൽ പോലും ഒരു മൊഴി കൊടുക്കാൻ ഷാരോൺ രാജ് തയ്യാറായിരുന്നില്ല. ഗ്രീഷ്മ തനിക്ക് ഇത്തരമൊരു പാനീയം തന്നിരുന്നു, അത് കുടിക്കാൻ പ്രയാസമുണ്ടായിരുന്നു, താനത് കുടിച്ചിരുന്നു, അതിനുശേഷം ശാരീരിക അവശതകൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള മൊഴികളുണ്ട് എങ്കിൽ പോലും ഗ്രീഷ്മ അത് ചെയ്യും, തന്നെ കരുതിക്കൂട്ടി അപായപ്പെടുത്താൻ ഗ്രീഷ്മ ഗ്രീഷ്മ ശ്രമിക്കും എന്ന ഒരു മൊഴി അല്ലെങ്കിൽ അത്തരത്തിൽ ഷാരോൺ രാജ് തന്റെ ജീവിതത്തിലെ അന്ത്യനിമിഷങ്ങളിൽ പോലും വിശ്വസിച്ചിരുന്നില്ല. ആ നിലയിൽ ഒരു മൊഴി പോലീസിന് കൊടുത്തിട്ടുമില്ല എന്നുള്ളത് ഷാരോൺ രാജിന്റെ സ്നേഹത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഏതായാലും സിജു സൂചിപ്പിച്ചതുപോലെ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് ഷാരോൺ രാജിന്റെ സ്നേഹത്തെ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ടത്. ഏതായാലും ഈ നിലവിൽ ഇപ്പോൾ ഈ വാദങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. എല്ലാവരും കോടതിയിൽ നിന്ന് പിരിഞ്ഞിട്ടുണ്ട്. പ്രോസിക്യൂഷൻ അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ഈ ശിക്ഷയിൽ
ശരി, കമലേഷാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുൻപിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഷാരോൺ രാജ്, പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച.